آله وصحبه أجمعين، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اذكروا الله اذكروا الله ذكرا كثيرا وسبحوه بكرة وأصيلا. هو الذي يصلي عليكم وملائكته وملائكته ليخرجكم ليخرجكم من الظلمات إلى النور وكان بالمؤمنين رحيما. تحيتهم يوم يلقونه سلام وأعد لهم أجرا كريما. يا أيها النبي إنا إنا أرسلناك شاهدا ومبشرا ومبشرا ونذيرا وداعيا إلى الله وداعيا إلى الله بإذنه وسراجا منيرا. صدق الله العظيم. بسم الله الرحمن الرحيم. والضحى والليل إذا سجى ما ودعك ربك وما قلى. وللآخرة خير لك من الأولى ولسوف يعطيك ربك فترضى. ألم يجدك يتيما فآوى. ألم يجدك يتيما فآوى. ووجدك ضالا فهدى. ووجدك عائلا فأغنى. فأما اليتيم فأما اليتيم فلا تقهر وأما السائل فلا تنهر وأما بنعمة ربك فحدث. तेरे कुरान को ज़ीनों से लगाया हमने, तेरे कअबे को जबीनों से बसाया हमने, दश्त को दश्त के करिया जोड़ हमने, बहर ज़ुल्मात में कौड़ा दिया हमने। The Quran was revealed in the month of Ramadan. Then the month of Ramadan became the most holy month. The Quran was revealed in Mecca. Then Mecca became the holiest city in the world. The Quran was revealed to this community, and then this community became the highest community. Like Allah subhanahu wa ta'ala says, وَكَذَلِكَ جَعَلْنَاكُمْ أُمَّةً وَسَطًا. And also Allah subhanahu wa ta'ala says, كُنْتُمْ خَيْرَ أُمَّةٍ أُخْرِجَتْ لِلنَّاسِ تَأْمُرُونَ بِالْمَعْرُوفِ وَتَنْهَوْنَ عَنِ الْمُنكَرِ. ആലം ദയാലുവായി ദാക്ഷിണ്യശാലിയായി വാഴുന്നോരല്ലാവിൻ തിരുനാമത്തിൽ നിഖില ലോകങ്ങൾക്കുമേകരക്ഷകനാകും അല്ലാഹുവിനല്ലയോ സകല സ്തുതിയും, അല്ലാഹുവിനല്ലയോ സകല സ്തുതിയും. ആലം ദയാലുവായി ദാക്ഷിണ്യശാലിയായി വാഴുന്നോരല്ലാവിൻ തിരുനാമത്തിൽ നിഖില ലോകങ്ങൾക്കു മേഘരക്ഷകനാകും അല്ലാഹുവിനല്ലയോ സകല സ്തുതിയും, അല്ലാഹുവിനല്ലയോ സകല സ്തുതിയും. ലോകം ഇരുൾ പടർന്നുള്ള കാലത്തിൽ നൂറായി ഹിറയിലുദിക്കുന്നേ, ലോകരിലെന്നും പ്രഭ നിറച്ച് റബ്ബിന്റെ കലാമെന്നും ലംഘുന്നേ. ആരംഭപ്പൂവാം റസൂലിന്റെ മുന്തിയ മുഅ്ജിസത്തെന്നും ഫുർഖാനെന്നേ. ആരുണ്ടതിന് ബദലായൊരുക്കുവാൻ ആലത്തിലില്ല ഹക്കാണെന്നേ. ലോകം ഇരുൾ പടർന്നുള്ള കാലത്തിൽ നൂറായി ഹിറയിലു ദീക്കുന്നേ. ലോകരിലെന്നും പ്രഭ നിറച്ച് റബ്ബിന്റെ കലാമെന്നും ലംഘുന്നേ. ഏറെ ബഹുമാനവും ആദരവും ആദരവും നിറഞ്ഞ നിറഞ്ഞ അധ്യക്ഷൻ അധ്യക്ഷൻ സുഹൈർ അമീർ ഫൈസി ഉസ്താദ് അവർകളെ, ഉദ്ഘാടന ഭാഷണം കൊണ്ട് ധന്യമാക്കിയ അലി ഉലൂമി ഉസ്താദ്, സ്വാഗത ഭാഷണം നടത്തിയ അബൂബക്കർ നിസാമി ഉസ്താദ് അടക്കം വേദിയിൽ ഉപവിഷ്ടരായ ഉസ്താദുമാരെ, മഹല്ല് ഭാരവാഹികളെ, സ്നേഹം നിറഞ്ഞ രക്ഷിതാക്കളെ, ഏറെ പ്രിയപ്പെട്ട ഹിഫ്ള് പഠിച്ചുകൊണ്ടിരിക്കുന്ന പിഞ്ചോമനകളായ കുട്ടികളെ, മർഹൂം തേനു മുസ്ലിയാർ മെമ്മോറിയൽ അൽ ഇഹ്സാൻ ഹിഫ്ളുൽ ഖുർആൻ കോളേജ് ഭാരവാഹികളൊക്കെ നടത്തുന്ന അഹ്ലൻ റമളാൻ എന്ന ശീർഷകത്തിലുള്ള മഹത്തായ പരിപാടിയിലാണ് നമ്മളൊക്കെ ഇവിടെ സമ്മേളിച്ചിട്ടുള്ളത്. അള്ളാഹു ഈ സദസ്സിനെ കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഈ ഒത്തുകൂടൽ നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന, അതിനെ കേൾക്കുന്ന, അത് ആസ്വദിക്കുന്ന, അതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുന്ന മഹത്തായ മജ്ലിസാണിത്. അള്ളാഹുവിൻ്റെ മാലാഖമാർ വട്ടമിട്ട് പറക്കുന്ന, സമ്മേളിക്കുന്ന ഈ ധന്യമായ സദസ്സിൽ ആദ്യാവസാനം നിങ്ങളൊക്കെ ഉണ്ടാവണേ എന്ന് ആമുഖമായി ഞാൻ സൂചിപ്പിക്കുകയാണ്.
അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ നാളെ പരിശുദ്ധമായ ഉംറ കർമ്മത്തിന് വേണ്ടി ഈ വിനീതൻ പോകാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. നാളെ രാത്രിയായിരുന്നു എൻ്റെ യാത്ര. പെട്ടെന്ന് ഇങ്ങോട്ടേക്കുള്ള യാത്രയിൽ നമ്മുടെ ഗ്രൂപ്പിൽ നിന്ന്, എയർലൈൻസിൽ നിന്ന് ഔദ്യോഗികമായ കോൾ വന്നു, നാളെ സുബഹിയുടെ മുമ്പെയാണ് നിങ്ങളുടെ ഫ്ലൈറ്റ് എന്ന് പറഞ്ഞ്. അപ്പം അതുകൊണ്ട് തന്നെ യാത്രയുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങളൊക്കെ നടത്തേണ്ടതുള്ളത് കൊണ്ട് കുറച്ച് പെട്ടെന്ന് തന്നെ ഇവിടുന്ന് പിരിഞ്ഞു പോവേണ്ടതുണ്ട് ഇൻഷാ അള്ളാഹ്. എൻ്റെ സ്ഥാപനത്തിൽ പരിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കിക്കൊണ്ടിരിക്കുന്ന പത്തിരുപതോളം കുട്ടികളുണ്ട്. ഒരു വിദ്യാർത്ഥി ഖുർആൻ മനഃപ്പാഠമാക്കിയപ്പോൾ പരിശുദ്ധ ഖുർആൻ ഞാൻ പാരായണം ചെയ്യുന്നതും എൻ്റെ പ്രോഗ്രാമുകളൊക്കെ സ്റ്റാറ്റസിലൂടെയും അല്ലാതെയൊക്കെ വീക്ഷിക്കുന്ന ഒരു സുഹൃത്ത്, നമ്മുടെ കുട്ടികൾക്ക് പ്രചോദനമാവാൻ വേണ്ടിയാണ് ഞാൻ ഈ വിഷയം ഇവിടെ പറയുന്നത്. അദ്ദേഹം ഖുർആൻ മനഃപ്പാഠമാക്കിയ, ഖുർആൻ പാരായണം ചെയ്യുന്ന ആളുകളെ വല്ലാതെ ഇഷ്ടപ്പെടുന്ന ഒരു സുഹൃത്താണ്. അപ്പം അദ്ദേഹത്തിനൊരാഗ്രഹം, ഇങ്ങനെ ഒരു ഉള്ള ഒരാളെ വിശുദ്ധമായ ഉംറ ചെയ്യിപ്പിക്കണമെന്നൊക്കെ. അപ്പം അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ചെലവിലാണ് അദ്ദേഹത്തിൻ്റെ ചെലവിലാണ് ഞാൻ പരിശുദ്ധ ഉംറ കർമ്മത്തിന് പോകുന്നത്. അതുപോലെ എൻ്റെ അടുത്തുനിന്ന് പഠിച്ച് ഹാഫിളായ ഒരു കുട്ടി കൂടെ അദ്ദേഹം അവസരം നൽകിയിരിക്കുകയാണ്. അപ്പോൾ പരിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കി ഖുർആൻ നന്നായി പാരായണം ചെയ്ത് ഖുർആനുമായി ബന്ധപ്പെട്ട് നമ്മൾ ജീവിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഓഫറുകളൊക്കെ നമ്മളറിയാതെ അള്ളാഹു നമുക്ക് നൽകും. നമ്മുടെ വിദ്യാർത്ഥികളൊക്കെ അങ്ങനെയൊക്കെയുള്ള രീതിയിൽ പരിശുദ്ധ ഖുർആൻ നന്നായി പഠിക്കാനും ഖുർആൻ കൂടുതൽ പാരായണം ചെയ്ത് സ്ഥാപനത്തിനും സമൂഹത്തിനും എല്ലാവർക്കും ഉപകരിക്കുന്ന ക്വാളിറ്റിയുള്ള ഹാഫിദുകളായി മാറുകയും വേണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഞാനിവിടെ തുടക്കത്തിൽ കുറച്ച് ഭാഗങ്ങൾ ഓതി, നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും അല്ലേ? എൻ്റെ ഓത്ത് കേട്ടപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ഭംഗി തോന്നിയ, ഒരു ഹലാവത്ത് തോന്നിയ ആളുകൾക്കൊന്ന് കൈപൊക്കിയേ. പ്രായമുള്ളവരൊന്നും പൊക്കണ്ട, സ്ത്രീകൾ പൊക്കണ്ട. എന്തെങ്കിലും ഒരു കൗതുകം, ഒരു വേറിട്ട ശൈലി, വേറിട്ടൊരു രീതി തോന്നിയവര് ആ താഴ്ത്തിക്കോളി. പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ വളരെ ഭംഗിയോടുകൂടെ ആസ്വാദ്യകരമായ രീതിയിൽ ഹലാവത്തോടുകൂടെ. നമ്മുടെ പ്രോഗ്രാമിൻ്റെ ടൈറ്റിൽ തന്നെ ഹലാവത്തുൽ ഖുർആൻ എന്നാണ്, മാധുര്യം എന്നാണ് ഹലാവ എന്ന് പറഞ്ഞാൽ. മാധുര്യത്തോടുകൂടെ ഖുർആൻ ഓതാൻ നമുക്ക് കഴിയണം. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഇമാം ബുഖാരി തങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്, സയ്യിനു അൽ ഖുർആന ബി അസ്വാതിക്കും, നിങ്ങളെ ശബ്ദം കൊണ്ട് വിശുദ്ധ ഖുർആനിനെ നിങ്ങൾ ഭംഗിയാക്കണം. ശബ്ദം കൊണ്ട് വിശുദ്ധ ഖുർആൻ ഭംഗിയാക്കണമെന്ന് പറഞ്ഞാൽ കുറേ ഒച്ചട്ട് ഓതാണെന്നാണോ? ആണോ? അല്ല, നല്ല രാഗത്തിൽ നിയമാ.